സ്നേക്ക് പ്ലാന്റിൻ്റെ ചില ദോഷവശങ്ങളും ഇവ മനുഷ്യർക്ക് ശ്വസിക്കാൻ ആവശ്യമായ oxygen നൽകുമോ എന്നുള്ളതുമൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇൻഡോർ പ്ലാന്റുകളുടെ കൂട്ടത്തിൽ സ്നേക്ക് പ്ലാന്റ് ധാരാളം പേർ ഉപയോഗിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ടാകാം. ഇപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രധാന ഒരു പോരായ്മ എന്ന് പറയുന്നത് ഇത് വളരെ സാവധാനത്തിൽ മാത്രമേ വളരുള്ളൂ എന്നതാണ്. വീടിനുള്ളിൽ ചെടിച്ചട്ടിയിലൊക്കെ വളർത്തുന്ന സമയത്ത് പരിമിതമായിട്ടുള്ള ഒരു സ്ഥലം കാരണം വേരുകളുടെ പടർച്ചയെ അത് തടയും. അങ്ങനെ പുതിയ ഇലകൾ വരുന്നത് വളരെ വൈകും. ഈ ഒരു ചെടിയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതും അല്പം ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. വെള്ളത്തിൽ വെച്ചോ ഇലകൾ മുറിച്ചു നട്ടോ ഒക്കെയാണ് സാധാരണയായിട്ട് ഇത് ചെയ്യാറുള്ളത്. വെള്ളം കൂടിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ വേര് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ അത് മുറിച്ചില്ല എന്നുണ്ടെങ്കിൽ മദർ പ്ലാന്റിനും കേടുപാടുകൾ സംഭവിക്കും. ഈ ഒരു ചെടി എന്ന് പറയുന്നത് മനുഷ്യർക്കും അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങൾക്കും വിഷാംശമുള്ളതാണ്. സ്നേക്ക് പ്ലാന്റിലെ സാപ്പോണിയൻ എന്ന ഒരു രാസവസ്തുവാണ് ഇതിന് പ്രധാനമായിട്ട് കാരണമായി വരുന്നത്. മുതിർന്നവർക്കിത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്നുണ്ടെങ്കിലും ചെറിയ കുട്ടികളിലും വളർത്തുമൃഗങ്ങളിലുമൊക്കെ ഇത് അപകടം സൃഷ്ടിച്ചേക്കാം. ഈ ഒരു ചെടിയുടെ ഭംഗി എന്ന് പറയുന്നത് അതിൻ്റെ ഇലകളാണ്. എന്നാൽ ശരിയായ രീതിയിൽ മണ്ണ് ലഭിക്കാതെ വരികയോ വെളിച്ചമില്ലാത്ത സ്ഥലത്താണ് അത് വെച്ചിരിക്കുകയൊക്കെ ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും അമിതമായ രീതിയിൽ നനയ്ക്കുകയൊക്കെ ചെയ്താലും ഇതിൻ്റെ ഇലകൾ മുറിഞ്ഞു വീഴാനോ വെളുത്ത നിറമാകാനോ ഒക്കെ സാധ്യതയുണ്ട്. സ്നേക്ക് പ്ലാന്റുകൾക്ക് ഇടയ്ക്കിടെ ഫംഗസ് ബാധ ഉണ്ടാകാറുണ്ട്. ഇത് ചെടിയുടെ ഇലകളെയാണ് പ്രധാനമായിട്ടും ബാധിക്കുന്നത്. റെഡ് ലീഫ് സ്പോട്ട് പോലെയുള്ള രോഗങ്ങൾ ഇലകളുടെ ഭംഗി നശിപ്പിക്കും. ഈ ചെടിയെ സംബന്ധിച്ചിടത്തോളം ഇത് ജനലിനടുത്താണ് നിങ്ങൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ വളരും. എന്നാൽ ഉച്ച സമയത്തെ കഠിനമായിട്ടുള്ള വെയിൽ ഇതിൽ നേരിട്ട് കൊള്ളുകയാണെന്നുണ്ടെങ്കിൽ ഇലകൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഈ ചെടി പ്രധാനമായിട്ടും നശിച്ചു പോകാനുള്ള കാരണം വെള്ളം അമിതമായിട്ട് ഒഴിക്കുന്നത് കൊണ്ടാണ്. മുകളിലുള്ള മണ്ണ് ഉണങ്ങി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം വെള്ളം ഒഴിക്കാൻ ശ്രമിക്കുക. സാധാരണയായിട്ട് രണ്ടാഴ്ചയിൽ ഒരിക്കൽ വെള്ളമൊഴിച്ചാൽ മതിയാകും. അതുപോലെ ഇതിൻ്റെ ഇലകളിൽ പൊടി അടിഞ്ഞുകൂടുന്നത് ചെടിയുടെ ശ്വസനത്തെ ബാധിക്കും. ഇടയ്ക്കിടെ നനഞ്ഞ തുണി ഉപയോഗിച്ച് ഇലകൾ തുടച്ചു വൃത്തിയാക്കുന്നത് നല്ലതാണ്. ഷിങ്ഷുയി പ്രകാരം ചിലർ വിശ്വസിക്കുന്നത് സ്നേക്ക് പ്ലാന്റ് വീട്ടിൽ ദാരിദ്ര്യവും നെഗറ്റീവ് എനർജിയും കൊണ്ടുവരുമെന്നാണ്. ഷിങ്ഷുയിലെ ഷാച്ചി അല്ലെങ്കിൽ വിഷാമ്പുകൾ എന്ന സങ്കല്പമാണ് ഇതിൻ്റെ പ്രധാന കാരണം. സ്നേക്ക് പ്ലാന്റിൻ്റെ ഇലകൾ വാളുപോലെ കൂർത്തതും മൂർച്ചയുള്ളതുമാണ്. ഷിങ്ഷുയി പ്രകാരം കൂർത്ത വസ്തുക്കൾ നെഗറ്റീവ് ഊർജ്ജം പ്രചരിപ്പിക്കുമെന്ന ഒരു വിശ്വാസമുണ്ട്. ഇതാണ് ചിലർക്കിടയിൽ സ്നേക്ക് പ്ലാന്റ് ദാരിദ്ര്യമോ തർക്കങ്ങളോ കൊണ്ടുവരും എന്ന ഒരു വിശ്വാസത്തിന് വഴി തെളിച്ചത്. അതേസമയം ഇതിൻ്റെ കൂർത്ത ഇലകൾ വീടിന് പുറത്തുള്ള നെഗറ്റീവ് ഊർജ്ജത്തെ ഒരു കാവൽക്കാരനെ പോലെ തടഞ്ഞു നിർത്തുമെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചെടിയുടെ ഇലകൾ മുകളിലേക്ക് വളരുന്നതുകൊണ്ട് ഇത് ജീവിതത്തിലെ പുരോഗതിയെയും പോസിറ്റീവ് വളർച്ചയെയുമാണ് സൂചിപ്പിക്കുന്നത് എന്നും ചിലർ വിശ്വസിക്കുന്നുണ്ട്. ചെടികൾ സ്ഥാപിക്കുമ്പോൾ തിരക്കേറിയ ഇടങ്ങൾ തീർച്ചയായിട്ടും ഒഴിവാക്കണം. ബെഡ്റൂമിൻ്റെ മധ്യഭാഗത്തോ അല്ലെങ്കിൽ എപ്പോഴും ആളുകൾ ഇരിക്കുന്ന ഇടത്തോ ഇത് വെക്കുന്നതിന് പകരം വീടിൻ്റെ മൂലകളിൽ വെക്കാനാണ് ശ്രദ്ധിക്കേണ്ടത്. വീടിൻ്റെ മൂലകളിലുള്ള നെഗറ്റീവ് ഊർജ്ജത്തെ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് സാമ്പത്തിക ഐശ്വര്യം കൊണ്ടുവരുമെന്ന് കരുതപ്പെടുന്നുണ്ട്. വീടിൻ്റെ പ്രവേശന കവാടത്തിന് വശങ്ങളിൽ വെക്കുന്നത് പുറത്തുനിന്നുള്ള മോശം ദൃഷ്ടികളെയും ഊർജ്ജത്തെയും തടയാൻ സഹായിക്കുമെന്നും വിശ്വസിക്കുന്നുണ്ട്.
ഇനി ഇത് oxygen പുറപ്പെടുവിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. മിക്ക സസ്യങ്ങളും പകൽ സമയത്ത് oxygen പുറത്തുവിടുകയും രാത്രിയിൽ അത് ശ്വസിക്കുകയും ചെയ്യുമ്പോൾ സ്നേക്ക് പ്ലാന്റ് രാത്രിയിലും അന്തരീക്ഷത്തിലേക്ക് oxygen നൽകിക്കൊണ്ടിരിക്കും. ഇത് രാത്രി കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ച് oxygen പുറത്തുവിടുകയാണ് ചെയ്യുന്നത്. അതിനാൽ ബെഡ്റൂമിൽ വളർത്താൻ ഏറ്റവും അനുയോജ്യമായ ഒരു സസ്യമായിട്ട് ഇത് പലരും വിശ്വസിക്കുന്നുണ്ട്. സ്നേക്ക് പ്ലാന്റ് oxygen നൽകുമെങ്കിലും മുറിയിലെ ഓക്സിജന്റെ അളവിൽ വലിയ മാറ്റം വരുത്താൻ ധാരാളം ചെടികൾ ആവശ്യമാണ്. എങ്കിലും വീടിനുള്ളിലെ വായുവിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ഇത് സഹായിക്കും. എന്നാൽ ഒരു മനുഷ്യന് ശ്വസിക്കാൻ ആവശ്യമായ അത്രയും അളവിൽ oxygen ഉൽപ്പാദിപ്പിക്കാൻ ഈ ഒരു ചെടിക്ക് കഴിയില്ല. വായു കടക്കാത്ത ഒരു മുറിയിൽ മനുഷ്യൻ ശ്വസിക്കുന്ന സമയത്ത് ഓക്സിജന്റെ അളവ് കുറയുകയും കാർബൺ ഡൈ ഓക്സൈഡ് കൂടുകയും ചെയ്യും. സ്നേക്ക് പ്ലാന്റുകൾ പുറത്തുവിടുന്ന ഓക്സിജന്റെ അളവ് കുറവായതിനാൽ വായുസഞ്ചാരമില്ലാത്ത മുറിയിൽ ഇത് അപകടകരമായ അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. വായുവിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാനും അന്തരീക്ഷം മെച്ചപ്പെടുത്താനും സ്നേക്ക് പ്ലാന്റുകൾ സഹായിക്കുമെങ്കിലും ഓക്സിജന്റെ ഏക സ്രോതസ്സായിട്ട് ഇതിനെ ഒരിക്കലും കാണരുത്. ആരോഗ്യകരമായ ശ്വസനത്തിന് ജനലുകളും വാതിലുകളും തുറന്നിടുകയോ വെന്റിലേഷൻ സംവിധാനങ്ങൾ ഉപയോഗിക്കുകയോ ചെയ്യുന്നതാണ് ഏറ്റവും അത്യാവശ്യം. സ്നേക്ക് പ്ലാന്റ് നിങ്ങൾക്ക് ഓൺലൈനിലൂടെ വാങ്ങാൻ സാധിക്കും. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കാം. ആവശ്യമുള്ളവർക്ക് അവിടെ നിന്ന് അത് വാങ്ങാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.